പറ്റുമെങ്കിൽ എൻ്റെ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്തിട്ട് പോകണം. ഞാനതാ പറഞ്ഞത്, വൈറലാക്കാൻ വേണ്ടിയല്ല. പക്ഷേ അത് ലൈക്കൊന്നും ചെയ്യണ്ട, ഡിസ്ലൈക്ക് മാത്രം ചെയ്താൽ മതി കേട്ടോ, പ്ലീസ്. സോ ഗൈസ്, ഇന്നത്തെ ചിന്താ വിഷയം പൈസ, യൂട്യൂബിലെ പൈസ. യൂട്യൂബിൽ നമുക്ക് എത്ര പൈസ കിട്ടും? യൂട്യൂബിൽ പോളിസി ഉണ്ട്, അവിടെ പൈസ പറഞ്ഞുകൂടാ, എക്സ്പെക്ട് കിട്ടുന്ന വരുമാനം പറയരുത് എന്നൊരു പോളിസി ഉണ്ട്. അതൊക്കെ എഴുതി ഒപ്പിട്ടിട്ടാണ് നമ്മൾ YPPP, YouTube partnership programme, YPP അതിൽ ചേരുന്നത്. സോ അത് പ്രകാരം നമ്മൾ വരുമാനം യൂട്യൂബിൽ നിന്ന് എത്രയുണ്ട് അത് റിവീൽ ചെയ്യരുത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ രണ്ട് വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോസിൽ നമുക്ക് എത്രമാത്രം വരുമാനം ജനറേറ്റ് ചെയ്തു ഡിഫറൻസസ് കാണിച്ചു തരാം. രണ്ട് വീഡിയോ എടുക്കുന്നു, രണ്ടിനെ അനലൈസ് ചെയ്യുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ റീസെൻ്റ്ലി എനിക്ക് ഹിറ്റായൊരു, ഫെബ്രുവരി ഹിറ്റായൊരു ചെറിയൊരു വീഡിയോ ഉണ്ട്. അതായത് കേരളത്തിൽ വന്നാൽ നമ്മൾ എന്തൊക്കെ ചെയ്യരുത്, 10 കാര്യങ്ങൾ കേരളത്തിൽ വന്നാൽ എന്തൊക്കെ ചെയ്യരുത് എന്ന് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് അത്യാവശ്യം 2 ലക്ഷം വ്യൂസ് കിട്ടി. അതിൻ്റെ ഒരു നമ്മൾ നോക്കുകയാണെങ്കിൽ വരുമാനം മാത്രമായിട്ട് നോക്കുകയാണെങ്കിൽ 2 ലക്ഷത്തിന് മണ്ടയിൽ വ്യൂസ് ഉണ്ടെങ്കിൽ ഉണ്ട്, അതിന് വരുമാനം കിട്ടിയത് $170 കിട്ടിയത്. എത്ര? 2 ലക്ഷം വ്യൂസിന് 170. അപ്പം അതിൻ്റെ നമ്മൾ ഒരു റേറ്റ് നോക്കുകയാണെങ്കിൽ 1.7 അത്ര അടുപ്പിച്ചാണ് വരുന്നത്. അതായത് 1000 വ്യൂസിന് എത്ര ഡോളർ CPM, 1000 ഡോളറിന് 1000 വ്യൂസിന് അവരെത്ര ഡോളർ തരുന്നു, 1000 വ്യൂസിന് എത്ര തന്നു? 1.7 അടുപ്പിച്ച് ഡോളർ തന്നു. ഇവിടെ എനിക്ക് അത് ഹിറ്റാവാൻ കാര്യം എന്ന് വെച്ചാൽ അത് എൻഗേജിങ് ആയിരുന്നു. ജനങ്ങൾ വന്ന് കമൻ്റ് ഇട്ടു, ലൈക്ക് അടിച്ചു, ഡിസ്ലൈക്ക് അടിച്ചു. ഇംപ്രഷൻ ക്ലിക്ക് ത്രൂ റേറ്റും പിന്നെ ആവറേജ് വ്യൂ ഡ്യൂറേഷനും ഒരു സെയിം പ്രൊപ്പോർഷനായിട്ട് കുറേ നാളത്തേക്ക് നിൽക്കുകയാണെങ്കിൽ അതിനകത്ത് എൻഗേജ്മെൻറ്റും ഉണ്ടെങ്കിൽ അത് വൈറലാവും. ഇതാണ് ഞാൻ കണ്ട ഫോർമുല. അതായത് എൻ്റെ ക്ലിക്ക് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി കുറയുന്നില്ല, എപ്പോഴും കാലങ്ങൾ കഴിഞ്ഞാലും കുറയുന്നില്ല. രണ്ടാമത് അതിൻ്റെ ആവറേജ് എത്രമാത്രം കണ്ടു. ഫോർ എക്സാമ്പിൾ 2.5 മിനിറ്റ് കണ്ടു ഈ വീഡിയോ, ശരിയാണ്, 2.5 മിനിറ്റ് കണ്ടിട്ടുണ്ട് എല്ലാവരും. ആവറേജ് നോക്കുകയാണെങ്കിൽ ഇത് 2.5 മിനിറ്റ് കണ്ടിട്ട് കുറേ നാളത്തേക്ക് ഇത് കണക്ക് നിൽക്കുകയാണെങ്കിൽ അത് വൈറലാവും.
ഇനി ഞാൻ മറ്റൊരു വീഡിയോ കാണിച്ചു തരാം. ഇതിൻ്റെ ക്ലിക്ക് ത്രൂ റേറ്റും ഇതിൻ്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ, ഇത് ചെറിയൊരു വീഡിയോ ആണ്, ഒരു ടെക്നിക്കൽ വീഡിയോ. നമ്മൾ നോക്കുകയാണെങ്കിൽ MS പെയിൻറ്റിനകത്ത് ഒരു ഇമേജിനെ നമ്മൾ എങ്ങനെ ട്രാൻസ്പെറൻ്റ് ആക്കാം എന്നാണ് വീഡിയോ. ഇംഗ്ലീഷിലാണ് ഞാൻ ചെയ്തത്. ഇതിനു മുമ്പും സെയിം വീഡിയോ ഞാൻ പണ്ട് ചെയ്തിരുന്നു. അത് എന്താണ്, അത് ഓടിത്തെളിഞ്ഞ് തീർന്നപ്പം ഞാൻ സെയിം വീഡിയോ മറ്റേ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ഒരു പുതിയ വീഡിയോ ഇട്ട് കൊടുത്തു. അപ്പോൾ അതിന് ആ ഒരു വീഡിയോയുടെ കാര്യം പറയുന്നത്, അതിൻ്റെ എനിക്ക് 5.6 ലക്ഷം വ്യൂസ് അങ്ങോട്ടുണ്ട്. 5 ലക്ഷത്തിന് മണ്ടേ എന്തായാലും വ്യൂസ് ഉണ്ട്. അത് എനിക്ക് ഇത്ര നാളും സമ്പാദിച്ചത് 1.6K ആണ് ഡോളർ, 1.6K dollar. അതിൻ്റെ ക്ലിക്ക് ത്രൂ, അതിൻ്റെ 1000 വ്യൂസിന് എത്ര ഡോളർ തരും നോക്കുകയാണെങ്കിൽ 10-ൻ്റെ മണ്ടേ ഡോളർ, $10 മുകളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. മനസ്സിലായോ? പക്ഷേ ഇവിടുത്തെ മെയിൻ ഫാക്ടർ അതൊരു ടെക്നിക്കൽ വീഡിയോ ആണ് ഫസ്റ്റ് ഓഫ് ഓൾ. രണ്ട്, അതിൻ്റെ 25 to ശതമാനം US നിന്നാണ് വ്യൂസ്, 5-6 ശതമാനം ഫിലിപ്പീൻസിൽ നിന്നാണ് വ്യൂസ്. മീൻസ് ഇന്ത്യയിൽ നിന്ന് ഉണ്ട്, ഇല്ല ഇന്ത്യയിൽ നിന്നില്ലെന്നല്ല, പക്ഷേ US views, American views matter ചെയ്യും. അമേരിക്ക, ഫിലിപ്പീൻസ്, ഇംഗ്ലണ്ട്, സ്പെയിന്, ഇതൊക്കെ യൂറോപ്യൻ കൺട്രീസ്, ഇവരുടെ വ്യൂസ് എല്ലാം നന്നായിട്ട് മാറ്റർ ചെയ്യും. അതിന് റേറ്റ് കൂടുതലാണ്, CPM rate കൂടുതലാണ്. $10 നമുക്ക് അതിൻ്റെ CPM കിട്ടിയിരിക്കുന്നത്. അപ്പോൾ രണ്ടും രണ്ട് കോൺടെസ്റ്റാണ് സീൻ. അപ്പോൾ ഇവിടെ കാണിച്ച രണ്ട് വീഡിയോസും രണ്ട് കോൺടെസ്റ്റാണ്. മനസ്സിലായി? ഇതിൻ്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ ഒന്നിനും 2 മിനിറ്റിനും ഇടയ്ക്കാണ് ഇതിൻ്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ. ഇതിൽ നോക്കിയാൽ മനസ്സിലാകും ഇംപ്രഷൻ ക്ലിക്ക് ത്രൂ റേറ്റും പിന്നെ അതിൻ്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷനും കുറയാതെ ഒരേ പാറ്റേണിൽ കുറേ നാൾ നിൽക്കുന്നു. ഇതിൻ്റെ പ്രത്യേകത, ആദ്യമായി എനിക്ക് നെഗറ്റീവ് കമൻസ് കൂടിയ വീഡിയോ ആണ്, അങ്ങനെ വൈറലായി. അതെ, നെഗറ്റീവ് കമൻസ് കൂടുകയാണെങ്കിൽ അത് വൈറലായി കിട്ടും. അതിൻ്റെ ഒരു ഒബ്സർവേഷനാട്ടോ. ഇതിന് ഈക്വൽ നമ്പർ ഓഫ് ലൈക്കും ഈക്വൽ നമ്പർ ഓഫ് നെഗറ്റീവ്സും ഉണ്ടായിരുന്നു, ഡിസ്ലൈക്സും ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ നല്ല കമൻസും ഉണ്ടായിരുന്നു. അപ്പം ഇത്രയായപ്പോഴാണ് അത് വൈറലായി കിട്ടിയത്. സെക്കൻഡ് വീഡിയോ പെയിൻറ്റിൻ്റെ വീഡിയോ, ചെറിയ 2-3 മിനിറ്റ് വീഡിയോ ഉണ്ട്. ഈ രണ്ട് വീഡിയോ എനിക്ക് എന്താണ് മൈൽ സ്റ്റോണാക്കി വെക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ഡെഡായി, എൻ്റെ യൂട്യൂബ് ചാനൽ ഡെഡായാലും ഈ രണ്ട് വീഡിയോസ് നോക്കുമ്പോൾ എനിക്ക് റിക്കവർ ചെയ്യാൻ തോന്നും. Just simple, it is baseless.
നോർമൽ കൺവെൻഷൻ അനുസരിച്ച് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വേണം എന്ന രീതിക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇതങ്ങനെയൊന്നും ഒരു കാര്യമില്ല. രണ്ട് വീഡിയോസാണ് എനിക്ക് പറയാനുള്ളത്. ഈ രണ്ട് വീഡിയോസിൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായിരുന്നു. എൻ്റെ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഇത്രയുണ്ട്. ആ ഒരു ചാനലിന് 45,000 കണ്ടേ ഉള്ളൂ, അടുപ്പിച്ചേ ഉള്ളൂ. പക്ഷേ അത് തരുന്ന കാശ് എൻ്റെ ഡിഫറെൻ്റ് ആണ്. യൂട്യൂബ് സ്കെയിലബിൾ ആണ്. അതാണ് one of the main advantage. നമ്മളൊരു നാട്ടിലൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ സ്കെയിലബിൾ ആണ് ചോദിക്കുന്നത്, സ്കെയിലബിൾ ആണ്. പക്ഷേ അതിൻ്റെ കിട്ടുന്ന റിട്ടേൺ 1x 2x maximum ആയിരിക്കും. പക്ഷേ ഇത് യൂട്യൂബിൽ നിങ്ങൾ പോസിബിലിറ്റി നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്കെയിലബിലിറ്റി റേറ്റ് കൂടുതലാണ്. ചിലപ്പോൾ 5x ആക്കി 5x 10x. ഞാൻ ആ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് എൻ്റെ ഒരു എഫേർട്ടും അത് പഠിച്ച എഫേർട്ടും ഒക്കെ നോക്കുകയാണെങ്കിൽ ട്രമൻഡസ് റിട്ടേൺ വാല്യൂ ഒരു 5x 10x നമുക്ക് അസ്യൂം ചെയ്യാൻ പറ്റും. അപ്പം അതേ കണക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. അതാണ് ഇവിടുത്തെ സക്സസ് ഫോർമുല. അതേ കണക്ക് നിർത്തി, അതായത് സ്ക്രിപ്റ്റ് എഴുതി വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. എൻ്റെ ആദ്യത്തെ മറ്റേ 2 ലക്ഷം വ്യൂസ് കിട്ടിയില്ലേ, അതിൻ്റെ most of the viewers Indians. പറയുകയാണെങ്കിൽ US അല്ലെങ്കിൽ അതാണ് ഫിലിപ്പീൻസ് ഇങ്ങനെ കൺട്രീസിന് 1% അല്ലെങ്കിൽ 2% മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ടോട്ടൽ വ്യൂവേഴ്ഷിപ്പ്. അപ്പോൾ അതിൻ്റെ റേറ്റും കുറവായിരുന്നു. അത് എനിക്ക് എൻ്റെ ആവറേജ് വ്യൂസൊക്കെ നോക്കുകയാണെങ്കിൽ, മറ്റുള്ള വീഡിയോസ് നോക്കുകയാണെങ്കിൽ 0.5 to $2 ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കത്തേ ഉള്ളൂ. $2 കിട്ടുക, അതായത് CPM $2 കിട്ടുക ഇത്തിരി പാടാണ്. എന്നിട്ട് വണ്ണിൻ്റെ മണ്ടയിൽ എന്തായാലും കിട്ടും ചില നല്ല വീഡിയോസിനൊക്കെ. ലെങ്തി വീഡിയോസ് ഇട്ടാലും കിട്ടും. ലെങ്തി വീഡിയോസ് ഇടുക, അതും അതായത് 20 മിനിറ്റ് 30 മിനിറ്റ്, അതിനും CPM rate കൂടുതലാണ്. ഈ ഇടയ്ക്ക് ഞാൻ ആലോചിച്ചൊരു ഈ ഇവിടുന്ന് നടന്നു പോണ ഒരു 20-25 മിനിറ്റുള്ള വീഡിയോ ഇട്ടായിരുന്നു, അല്ല 20 മിനിറ്റുള്ള വീഡിയോ ഇട്ടായിരുന്നു. അതിന് CPM rate 1 to 2 ആയിരുന്നു. US based audience കിട്ടിയാൽ ഉള്ള മറ്റൊരു ഡിസഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞുതരാം. US based നമുക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റത്തില്ല. അതേ കണക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണം, റേറ്റ് കൂടുതലായിട്ടുണ്ട്. നമുക്ക് അങ്ങനത്തെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇത്തിരി പാടായിരിക്കും. നമ്മളെ ഇംഗ്ലീഷ് അത്ര ഫ്ലെക്സിബിൾ അല്ല, അത്രമാത്രം എന്താണ് അവരുടെ സ്ലാങ് അല്ലല്ലോ. അപ്പോൾ അവർ നമുക്ക് ആ ഒരു കൺവെൻഷണൽ രീതിയിൽ ടെക്നിക്കൽ വീഡിയോ ഒക്കെ ആണെങ്കിൽ അവർ കണ്ടിട്ട് പോയേ പറ്റൂ എന്ന രീതിയിലാണ്. അതായത് അവരുടെ ആവശ്യമില്ലേ വന്നിട്ട് കാണുക എന്നുള്ളത്, വന്നിട്ട് കാണുക അവരുടെ ആവശ്യമാണ്. അവർ സൊല്യൂഷൻ വേണമല്ലോ. അപ്പോൾ ടെക്നിക്കൽ വീഡിയോ അങ്ങനത്തെ ജയിക്കും നമ്മൾ നാട്ടിൽ നിന്ന്. പക്ഷേ നമ്മളെ സ്ലാങ്ങും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അവർ ചിലപ്പോൾ വന്നിട്ട് കമൻറ്റ് പറയും. കമൻറ്റ് പറഞ്ഞോട്ടെ, അത് കമൻറ്റ് പറഞ്ഞാൽ അത്രയും നമുക്ക് റേറ്റ് കൂടുതലേ ഉള്ളൂ. ഇനി അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം, നമുക്ക് സ്ലാങ്സ് കമ്പയർ ചെയ്തുകൊണ്ട്. ഇപ്പോൾ തെറിവിളി കൂടും, വ്യൂസ് കൂടും, പൈസയും കിട്ടും. Whatever.
അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ ഞാൻ നോക്കിയിട്ട് നേരെ ചൊവ്വേ ഹിറ്റാക്കാനും പറ്റത്തില്ല. എല്ലാം നല്ല തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ആരെയും ഹിറ്റാക്കാൻ പറ്റത്തില്ല. ഹിറ്റാക്കാൻ വൈറലാക്കാൻ പറ്റത്തില്ല. അസാധാരണ രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെയല്ല, ചിലർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ വീഡിയോസ് ചെയ്തെടുക്കണം. അതായത് അവരെ കൊണ്ട് നെഗറ്റീവ് പറയിപ്പിക്കണം എന്ന രീതിയിൽ അങ്ങനത്തെ വീഡിയോസിന് നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ പ്രൊമോട്ട് ചെയ്യല്ല, ഏതെങ്കിലും ബാഡ് ഹാബിറ്റ്സിനെ പ്രൊമോട്ട് ചെയ്യല്ല. പക്ഷേ യൂട്യൂബിൻ്റെ ട്രെൻഡ് കണ്ടിട്ട് അങ്ങനെയാണ്. എന്നാ പറയണേ, എൻ്റെ രണ്ട് വീഡിയോസ് ഇപ്പോൾ കാണിച്ച് രണ്ട് നല്ല നല്ല കണ്ടൻറ്റിന് ഇതുണ്ട്. പക്ഷേ നമ്മൾ മറ്റ് രീതിക്കുള്ള വൈറലാവുന്ന കണ്ടൻറ്റ് 2 ലക്ഷം 5 ലക്ഷമല്ലേ കിട്ടിയുള്ളൂ. ഇപ്പം മിസ്റ്റർ ബീസ്റ്റ് നോക്കിയാണ് എന്താ ചെയ്യുന്നത്? കാശ് കൊടുത്തു ഹുക്ക് ഉണ്ടാക്കി കൊടുക്കുക. വീഡിയോയിൽ ഹുക്ക് ഉണ്ടാക്കി കൊടുക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹുക്ക് ഉണ്ടാക്കിയെടുത്ത് അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, അത് തന്നെയാണ് യൂട്യൂബിൻ്റെ ഫോർമുല. യൂട്യൂബ് ബീസ്റ്റും മിസ്റ്റർ ബീസ്റ്റും ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഏകദേശം ഒരു അതിൻ്റെ കുറച്ച് വീഡിയോസ് വളരെ കൂൾ ആൻഡ് എന്താണ് ടെക്നിക്കൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വീഡിയോസാണ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെയാണ് അയാൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തുടങ്ങി. എന്താണ്, അയാളെ മൊത്തം വരിഞ്ഞ് കെട്ടി സെലോ ടൈപ്പ് കൊണ്ട് വരിഞ്ഞ് കെട്ടി എത്ര നേരം നിൽക്കാൻ പറ്റും എന്നുള്ള ഒരു വീഡിയോ ആണ് ആദ്യമായിട്ട് ക്ലിക്കായി കിട്ടുന്നത്. മനസ്സിലുണ്ടോ? Adventurous type. അതിനുശേഷം അയാൾ നല്ല ഹിറ്റായിട്ട് മാറുകയായിരുന്നു. ഇന്നത്തെ വൺ ഓഫ് the major, ഇന്നത്തെ മോസ്റ്റ് ഏണിങ് അതൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ മിസ്റ്റർ ബീസ്റ്റ് തന്നെയാണ്. മിസ്റ്റർ ബീസ്റ്റിൻ്റെ ഒരു ഫോർമുല നമ്മളിവിടെ ടെക്നിക്കൽ ഹാക്കറോ ഇന്ത്യയിൽ ഒരാൾ അത് കണക്ക് ഫോളോ ചെയ്യുന്നുണ്ട്, അയാൾക്ക് നല്ല വ്യൂസ് ഉണ്ട്. അതേത് ഹുക്ക് ഉണ്ടാക്കിയെടുക്കുന്നു. പിന്നെ കേരളത്തിൽ ഞാൻ കണ്ടത് കൂടുതലായിട്ട് കുട്ടികളാണ് ഇതേ കണക്ക് വീഡിയോസ് കാണുന്നത്. ഏതാണ് ടാസ്ക് വീഡിയോസ് കാണുന്നത്. Because എൻ്റെ വീട്ടിൽ കുട്ടികളുണ്ട്, അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കും. അവർക്ക് സമയമുണ്ടെങ്കിൽ, കിട്ടാൻ അവസരമുണ്ടെങ്കിൽ അവർ കാണുക തന്നെ ചെയ്യും. അവരെ ബേസ്ഡാണ് ഈ ടാസ്ക് ബേസ്ഡ് ആയിട്ടുള്ള YouTube channel most of them stick on ചെയ്യുന്നത് ഇന്ത്യയിൽ. അല്ലാതെ വലിയ വളർന്ന ആളുകളൊന്നും വന്ന് ഇതിനകത്ത് ടാസ്ക് ബേസ്ഡ് ആയിട്ടുള്ളതൊന്നും കാണുകയൊന്നുമില്ല. അപ്പം നമുക്ക് അവിടുത്തെ ഒരു ലൂപ്പ് ഹോളുണ്ട്, നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കണോ. കുട്ടികളെ വെച്ച് നമുക്ക് അവർ കാണും എന്തായാലും. അപ്പം അവരെ മുൻനിർത്തി നമുക്ക് വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ അവരെ കണ്ടുകൊണ്ടേയിരിക്കും. ഇൻട്രസ്റ്റ് ഉണ്ട്, ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ അവർ എടുത്ത് കളയും കേട്ടോ കുട്ടികളെ. എസ്പെഷ്യലി എൻ്റെ മോളും കാണുന്നുണ്ട്. അയ്യോ, അപ്പോൾ ചെറിയൊരു ലൂപ്പ് ഹോളാണ് എൻ്റെ നമുക്ക് ഈ പറഞ്ഞു തന്നത്. ലൂപ്പ് ഹോളല്ല, അതിനുശേഷമാണ് ഈ മെയ്ഡ് ഫോർ കിഡ്സ് എന്നൊരു ഫോർമുല യൂട്യൂബ് കൊണ്ടുവന്നത്. മെയ്ഡ് ഫോർ കിഡ്സ് ആണോ, മെയ്ഡ് ഫോർ കിഡ്സ് അല്ലേ?
കേരളത്തിൽ നോക്കുകയാണെങ്കിൽ കുട്ടികളെ ബേസുള്ള യൂട്യൂബ് ചാനൽ കൂടുതലല്ലേ? ഇപ്പോൾ ഏറ്റവും വലിയ യൂട്യൂബ് ചാനൽ കേരളത്തിലേതാ? മറ്റേ ബ്രോ, KL bro. KL ബ്രോയും കുട്ടികളെ ബേസ് അവർ തന്നെ, അവരാണ് അവരുടെ ഓഡിയൻസ്, കുട്ടികളാണ് അവരുടെ ഓഡിയൻസ്. അല്ലാതെ മുതിർന്നവരാരും അന്ന് അവരുടെ വീഡിയോസ് കാണുകയില്ല. ഇത് യൂട്യൂബിനും അറിയാം കേട്ടോ. അപ്പം അതിൻ്റെ CPM റേറ്റും കുറവായിരിക്കും, ആ ഒരു ഡിസഡ്വാൻറ്റേജ് അതിനകത്തുള്ളൂ. പക്ഷേ വ്യൂസ് കൂടുതലായിരിക്കും, വ്യൂസ് കൂടുതൽ, പക്ഷേ CPM rate കുറവായിരിക്കും. പക്ഷേ വിജയിക്കണോ, സബ്സ്ക്രൈബേഴ്സ് വേണോ? ഈ കുട്ടികളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുകയും ചെയ്യും, ലൈക്ക് ചെയ്യുകയും ചെയ്യും. എൻ്റെ മോള് ലൈക്ക് ചെയ്യുന്ന കാണാം, പക്ഷേ ഞാൻ അത് ലോഗിൻ ചെയ്യത്തില്ല. അതുകൊണ്ട് അവർക്ക് ലൈക്കോ അല്ലെങ്കിൽ ഡിസ്ലൈക്കോ ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു എന്നിട്ട് എന്നോടൊന്ന് കംപ്ലയിൻറ്റ് ചെയ്യും, പപ്പ what is what is, ഒന്നും പറ്റുന്നില്ലല്ലോ. ആദ്യമായി എൻ്റെ യൂട്യൂബ് ജേർണി തുടങ്ങിയത് 2015 മറ്റേ ജിയോ ഒക്കെ ലോഞ്ച് ചെയ്ത സമയത്തായിരുന്നു. ജസ്റ്റ് കളിച്ചായിരുന്നു. എൻ്റെ ആഡ്സെൻസ് അക്കൗണ്ട് ഒന്ന് ക്രിയേറ്റ് ചെയ്ത്, എൻ്റെ പേരിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. ഞാൻ പിന്നെ കുറേ എക്സ്പെരിമെൻറ്റ് ചെയ്ത് അടിച്ചു കളഞ്ഞ്, ആവശ്യമില്ലാതെ ക്ലിക്ക് ചെയ്യുക, ആഡ്സിലെല്ലാം ക്ലിക്ക് ചെയ്യുക. ആദ്യം ഞാൻ ബ്ലോഗാണ് തുടങ്ങിയത്, ബ്ലോഗ്. പിന്നെയാണ് വീഡിയോയിലേക്ക് വന്നത്. ആദ്യം ബ്ലോഗ് എന്ന് വെച്ചാൽ ഒരു വെബ്സൈറ്റ് തുടങ്ങി, അതിനകത്ത് ആഡ് പ്ലേസ് ചെയ്ത്, യൂട്യൂബിൻ്റെ ആഡ് അല്ല ഗൂഗിളിൽ ഇരുന്ന് ആഡ് പ്ലേസ് ചെയ്ത് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക, കാശുണ്ടാക്കുക. അത് ആ പേജ് കാണുമ്പോൾ ആളുകൾ കാണുമ്പം അപ്പോൾ അതിനകത്ത് നമുക്ക് നേരിട്ട് കൺട്രോളുണ്ട്. യൂട്യൂബ് നമുക്ക് നേരിട്ട് കൺട്രോളുണ്ടോ? ഇല്ല. അതെ, നമുക്ക് കിട്ടുന്ന 100 രൂപയാണെങ്കിൽ 100 രൂപയിൽ 30 രൂപ അടുപ്പിച്ച് യൂട്യൂബിനാണ്, 70 രൂപ അല്ലെങ്കിൽ 65 35 ആ ഒരു റേറ്റിൽ വരും. ആ ഒരു റേറ്റിലാണ് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത്. Most of the chunks നമുക്ക് കിട്ടുന്നത് ഇത് ക്രിയേറ്ററിനാണ് കിട്ടുന്നത്. കാരണം മാർക്കറ്റ് ചെയ്യുന്ന അവരല്ലേ. അപ്പം 30-35% അവർ കൊണ്ടുപോകും. യൂട്യൂബ് മാർക്കറ്റ് ചെയ്ത് നമുക്ക് യൂട്യൂബ് മാർക്കറ്റ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് വിറ്റ് പോയില്ല എന്നിരിക്കട്ടെ, ആളുകൾ കണ്ടില്ല എന്നിരിക്കട്ടെ, എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് അതിനെ മാർക്കറ്റ് ചെയ്യുന്നത് രണ്ടും രണ്ടാണ്. അതിന് ടിപ്പിക്കൽ എക്സാമ്പിൾ ഇപ്പം പറയുകയാണെങ്കിൽ ഏതാണ്, പല പല ക്രിയേറ്റേഴ്സും തന്നെ ആദ്യം യൂട്യൂബിൽ വന്നിട്ട് സക്സസ് ആയിട്ട് അവർ സ്വന്തം ഒരു പ്ലാറ്റ്ഫോം, വീഡിയോ പ്ലാറ്റ്ഫോം തുടങ്ങി. സന്ദീപ് മഹേശ്വരി എവിടെ യൂട്യൂബ് റെഗുലർലി കാണുന്ന ഒരു ആപ്പാണ്. അതേ കണക്ക് അവരുടെ ആപ്പ് ക്രിയേറ്റ് ചെയ്ത് മാർക്കറ്റ് ചെയ്ത് എടുക്കത്തിന് ഡിഫിക്കൽട്ടാണ്, മനസ്സിലായി? യൂട്യൂബ് പച്ച പിടിച്ചു, അപ്പം മാർക്കറ്റിംഗ് അവർ ചെയ്തോളും. ഇതാണ് അതിൻ്റെ ഒരു ഫോർമുല. നമ്മൾ ജസ്റ്റ് നല്ല വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. പുതിയ ക്രിയേറ്റേഴ്സിനെ യൂട്യൂബ് പുൽകും. അതായത് വാ മോനെ, പുതിയ ക്രിയേറ്റേഴ്സ് ആണെങ്കിൽ യൂട്യൂബ് അപ്രീഷിയേറ്റ് ചെയ്തേ ഉള്ളൂ. ന്യൂ ന്യൂ ക്രിയേറ്റേഴ്സ്, ന്യൂ ന്യൂ ചാനൽസിനെ അവരെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുകയുള്ളൂ കേട്ടോ. സോ ഗൈസ്, അങ്ങനെയായിരുന്നു എൻ്റെ യൂട്യൂബ് ജേണി. ഞാനിപ്പം ആ കാറുകാരനോട് സംസാരിക്കുകയായിരുന്നു.
മലയാളികളോട് അവർ നോക്കുമ്പം ഞാനിങ്ങനെ മൊബൈലും പിടിച്ച് നോക്കും, മൊബൈലും പിടിച്ച് കിടക്കുന്നത് എന്താണ് പരിപാടി ഞാൻ ചോദിക്കുന്നത്. ഞാൻ യൂട്യൂബ് എന്ന് പറയുമ്പോൾ അവർ അടുത്ത് വയ്ക്കും എത്ര കിട്ടും. ഇവർക്ക് ഇതേ അറിയേണ്ടേ ഉള്ളൂ, എത്ര കിട്ടും. പക്ഷേ അവർക്കറിയില്ല, അതാണ് കാര്യം. അവർക്കറിയെങ്കിൽ അവർ ചെയ്യും, മനസ്സിലാവുന്നത്. അവർക്കറിയാമെങ്കിൽ അവർ മസ്റ്റായിട്ട് ചെയ്തിരിക്കും. ഉണ്ടെങ്കിൽ കമൻറ്റ് പറയും, ഞാൻ more information related to YouTube തരുന്നതാണ്. സോ ഗൈസ്, ഇപ്പോൾ ഇത്ര മാത്രം. ബൈ.